പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ ISIക്ക് വേണ്ടി ചാരവൃത്തി നടത്തിയ ഡൽഹി നാവികസേനാ ആസ്ഥാനത്തെ UD clerk Vishal യാദവിനെ കുടുക്കിയത് ക്രിപ്റ്റോ കറൻസി. അതീവ രഹസ്യാത്മക പ്രതിരോധ വിവരങ്ങളും അടുത്തിടെ ഇന്ത്യ വിജയകരമായി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെതടക്കമുള്ള വിവരങ്ങൾ ഇയാൾ പാകിസ്ഥാന് ചോർത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പാകിസ്ഥാന് ചോർത്തി നൽകിയതിന് ഇയാൾക്ക് ₹50,000 പ്രതിഫലം ലഭിച്ചെന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ബുധനാഴ്ചയാണ് ഇയാളെ രാജസ്ഥാൻ രഹസ്യാന്വേഷണ വിഭാഗം 1923-ലെ ഔദ്യോഗിക രഹസ്യ നിയമപ്രകാരം അറസ്റ്റ് ചെയ്തത്. ഇന്ത്യൻ യുവതി എന്ന നിലയിൽ സമീപിച്ച പാകിസ്ഥാൻ യുവതിക്കാണ് ഇയാൾ വിവരങ്ങൾ കൈമാറിയത്. 2 ലക്ഷം രൂപയാണ് ചാരപ്പണിക്ക് ഇയാൾക്ക് പ്രതിഫലം ലഭിച്ചത്. ഇതിൽ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറിയതിന് മാത്രം 50,000 രൂപ ലഭിച്ചെന്ന് IG Vishnukant Gupta പറഞ്ഞു. പ്രിയ ശർമ്മ എന്ന ഫേസ്ബുക്ക് ഐഡിയിൽ നിന്ന് ലഭിച്ച റിക്വസ്റ്റിലാണ് തുടക്കം. ആദ്യഘട്ടത്തിൽ ഇരുവരും തമ്മിൽ ചാറ്റിംഗ് മാത്രമായിരുന്നു. തുടർന്ന് ബന്ധം കൂടുതൽ വളർന്നതോടെ വാട്സപ്പിലൂടെയായി ചാറ്റിംഗ്. ഇതിനിടെ ചെറു രഹസ്യങ്ങൾ ഇയാളിൽ നിന്ന് പ്രിയ ശർമ്മ ശേഖരിച്ചു. ഇവർ പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുടെ ഏജന്റാണെന്നാണ് സൂചന. ഓൺലൈൻ ഗെയിമുകളിലെ യാദവിന്റെ ആസക്തി മനസ്സിലാക്കിയ ഹാൻഡ്ലർ 3 വർഷം മുമ്പാണ് ഇയാളുമായി അടുപ്പം സ്ഥാപിക്കുന്നത്. പിന്നീട് ചാരവൃത്തിക്കായി പ്രേരിപ്പിക്കാൻ തുടങ്ങി. ഇതിനുശേഷം ഇരുവരും തമ്മിൽ വാട്സപ്പിലും ടെലിഗ്രാമിലുമായി ആശയവിനിമയം. നാവികസേനയെ സംബന്ധിച്ച രഹസ്യ വിവരങ്ങൾ കൈമാറിയ യാദവ് പ്രതിഫലമായി പണവും കൈപ്പറ്റി. ഇതിന്റെ വിവരങ്ങൾ ഇയാളുടെ ഫോണിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഓരോ വട്ടവും തന്ത്രപ്രധാന വിവരങ്ങൾ ഇയാൾ പങ്കുവച്ചപ്പോൾ 5000, 6000 രൂപ വീതം നൽകിയിരുന്നു. തുടർന്ന് ബന്ധം കൂടുതൽ അടുത്തതോടെ കൂടുതൽ രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങൾ ചോർത്തി നൽകാൻ തുടങ്ങി. ഇതിനായി കൂടുതൽ സുരക്ഷിതമെന്ന് കരുതപ്പെടുന്ന ടെലഗ്രാമിലൂടെയായി ബന്ധം. ഓപ്പറേഷൻ സിന്ദൂറിന്റെതടക്കമുള്ള രഹസ്യ വിവരങ്ങൾ ഇയാൾ ഇങ്ങനെ പാകിസ്ഥാന് ചോർത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ക്രിപ്റ്റോ കറൻസി ഇടപാടുമായി ബന്ധപ്പെട്ട മറ്റൊരു കേസിന്റെ അന്വേഷണമാണ് ഏജൻസികളെ ഇയാളിലേക്ക് എത്തിച്ചത്. ഓൺലൈൻ ഗെയിമിന് അടിമയായിരുന്ന യാദവിന് ഇതുമൂലമുണ്ടായ സാമ്പത്തിക ബാധ്യത പരിഹരിക്കാനായി ചാരവൃത്തിയിലേക്ക് തിരിയുകയായിരുന്നു. 2022-ൽ ചാരവൃത്തിക്ക് അറസ്റ്റിലായ രാജസ്ഥാൻ സ്വദേശി രവി പ്രകാശ് മീണയുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് പുതിയ അറസ്റ്റിലേക്ക് വഴി തുറന്നത്. പ്രതിരോധ മന്ത്രാലയത്തിൽ ക്ലാസ് 4 ജീവനക്കാരനായിരുന്നു മീണ. തന്റെ പാകിസ്ഥാനി ഹാൻഡ്ലർമാർക്ക് മാപ്പുകൾ പോലുള്ള തന്ത്രപ്രധാനമായ വിവരങ്ങൾ നൽകിയതിന് പകരമായി മീണ ക്രിപ്റ്റോ കറൻസി സ്രോതസ് വഴി പണം സ്വീകരിച്ചതായി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരുന്നു. ഈ സ്രോതസ് പിന്തുടർന്ന് ഏജൻസികൾ മറ്റു രണ്ടു പേരിലേക്ക് കൂടി എത്തി. അവരിൽ ഒരാളാണ് ഇപ്പോൾ പിടിയിലായ വിശാൽ യാദവ്. മീണയുടെ അതേ സ്രോതസ്സിൽ നിന്നാണ് യാദവിനും പണം ലഭിച്ചിരിക്കുന്നതെന്നാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. തുടർന്ന് യാദവിനെ 2 വർഷത്തിലേറെയായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ചാരവൃത്തിക്കായി പ്രതിരോധ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരെ ISI ലക്ഷ്യമിടുന്നത് ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. ഹണി ട്രാപ്പിൽപ്പെടുത്തിയും പണം വാഗ്ദാനം ചെയ്തുമെല്ലാമാണ് പാക് ഹാൻഡ്ലർമാർ ഇരകളെ കണ്ടെത്തുന്നത്.